കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. രൂത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 18-ാമത് വാക്യം. അതിനെ അവൾ, എൻ്റെ മകളെ, ഈ കാര്യം എന്താകുന്നു എന്നറിയുവോളം നീ അനങ്ങാതിരിക്കുക. ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇത് നവോമി രൂത്തിനോട് പറയുന്ന ഒരു കാര്യമാണ്. രണ്ട് ചിന്തകൾ ഇതിനകത്തുണ്ട്. ഒന്ന്, നീ ഇതിൻ്റെ അകത്തുള്ള റിസൾട്ട് അറിയുന്നത് വരെ, ഇതിൻ്റെ പ്രതിഫലനം അറിയുന്നത് വരെ നീ എന്ത് ചെയ്യുക? അനങ്ങാതിരിക്കുക. രണ്ട്, അവൻ ഇതിൻ്റെ പ്രവൃത്തി തീർക്കുവോളം സ്വസ്ഥമായിരിക്കില്ല. അപ്പം രണ്ട് ചിന്തകൾ ശ്രദ്ധിക്കണം. ഒന്ന്, നീ അനങ്ങാതിരിക്കുക. രണ്ട്, അവൻ പ്രവർത്തിക്കും വരെ അവൻ സ്വസ്ഥമാകുകയില്ല. ഈ ഭാഗം നമുക്ക് ഏവർക്കും പരിചയമുണ്ട്. നമുക്കറിയാം, രൂത്ത് എന്ന മോവാബ്യ സ്ത്രീ നവോമി എന്ന യഹൂദ സ്ത്രീയോടൊപ്പം ഭർത്താവ് മരിച്ചതിനെ പ്രതി മോവാബിൽ നിന്ന് നവോമിയോട് പറ്റി നിന്ന്, നവോമി എന്ന സ്തോത്രം, നമ്മൾ ആ ഭാഗത്തിലേക്കൊക്കെ വരുന്ന നവോമിയുടെ ഒരു ഭാഷ അല്ലെങ്കിൽ അവളുടെ പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, കറക്റ്റ് ഒരു പിന്മാറ്റക്കാരിയാണ് അല്ലേ? ബത്ലഹേം എന്ന സ്ഥലത്ത് നിന്ന് ആത്മീയമായി പിന്മാറ്റം വന്നിട്ടാണ് എവിടേക്ക് പോകുന്നത്? ബത്ലഹേമിൽ പോകുന്നത്, മോവാബിൽ പോകുന്നത്. മോവാബിൽ ചെന്ന് അവിടെ ചെന്ന് പാർക്കുന്നതിനനന്തരം അവർക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് ഭർത്താവും രണ്ട് ആൺമക്കളും മരണത്തിന് കീഴടങ്ങി. അവിടെ വെച്ച് കല്യാണം കഴിച്ച രൂത്തും ഓർപ്പയും, ഓർപ്പ അവളെ വിട്ട് മാറുകയാണ്. എന്നാൽ രൂത്ത് നവോമിയോട് പറ്റി നിന്നുകൊണ്ട് അവ പറഞ്ഞൊരു വാക്കുണ്ട്, നീ നിന്റെ ദൈവം എൻ്റെ ദൈവം, നിന്റെ ദേശം എൻ്റെ ദേശം എന്നൊക്കെ പറഞ്ഞ് നവോമി എന്ന സ്തോത്രം യഹൂദ സ്ത്രീയോടൊപ്പം പറ്റി നിന്ന് തിരിച്ച് മോവാബിലേക്ക് വന്ന ജന്മസ്ഥലമല്ല, ഇവിടെ ആരുമില്ല, ഇതൊക്കെ അവൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ രൂത്തിന് മനസ്സിലായ ഒരു കാര്യം, സ്തോത്രം, നവോമിയുടെ ദൈവത്തിന് എന്നെ സഹായിപ്പാൻ കഴിയും എന്ന് സ്തോത്രം രൂത്ത് ആഴമായി വിശ്വസിച്ച് അങ്ങനെയാണ് നവോമിയുടെ ദൈവത്തോട് അവൾ പറ്റി നിൽക്കുവാൻ തക്കവണ്ണം ഇടയായത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറുകയാണ്. ദൈവത്തോട് പറ്റി നിൽക്കാൻ നീ ഒരുക്കപ്പെട്ട നിശ്ചയമായിട്ട് നിന്റെ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ വെളിപ്പെടും. താൽക്കാലികമായിട്ടുള്ള ക്ലേശങ്ങളും പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വന്നാലും ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ അതിശയമായ കരുതൽ നിനക്ക് വേണ്ടി ശക്തിയോടെ ദൈവം ചലിപ്പിക്കുവാൻ തക്കവണ്ണം ഇടവരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്തോത്രം. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ബോവസിൻ്റെ വയലിൽ പ്രൈസലോ സ്തോത്രം കാല പറക്കുവാൻ വേണ്ടി കയറിപ്പോയ രൂത്ത്. സ്തോത്രം. തുടർന്ന് മൂന്നാം അധ്യായത്തിൽ നവോമി രൂത്തിനോട് പറയുന്ന ചില വാചകങ്ങളുണ്ട്. അനന്തരം അവളുടെ അമ്മായിയമ്മയെ നവോമി അവളോട് പറഞ്ഞു, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടായോ. സ്തോത്രം. അടുത്ത് പറയും, നീ ചേർന്നിരുന്ന ബാല്യക്കാരികളുടെ യജമാനനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലേ, അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂറ്റുന്നു. ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. അപ്പം അമ്മായിയമ്മ പറഞ്ഞതിനനുസരിച്ച് അവിടെ ലിറ്ററൽ ഒരു മീനിങ് അല്ല നമ്മൾക്ക് അതിനകത്ത് വേണ്ടത്. സ്തോത്രം. അവിടെ ചെന്നിട്ട് രൂത്തിനോട് അമ്മായിയമ്മ പറയുന്ന ചില വാചകങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ. മൂന്ന് കാര്യം: നീ കുളിക്കണം, തൈലം പൂശണം, വസ്ത്രം ധരിക്കണം. മൂന്ന് കാര്യങ്ങൾ. മൂന്നും ആത്മീയ സ്പിരിച്വൽ മീനിങ് ആണ്. പലതരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. വസ്ത്രം എന്നത് വിശുദ്ധിയെ കാണിക്കുന്നതാണ് അല്ലേ? തൈലം മീൻസ് അഭിഷേകത്തെ കാണിക്കുന്നതാണ്. സ്തോത്രം. അതുപോലെ കുളിക്കുക എന്ന് പറയുന്നത് വിശുദ്ധീകരണത്തിനൊരു അടയാളമാണ്. അപ്പം ഇതൊക്കെ അതിനകത്തുണ്ടല്ലേ? പ്രൈസ് സ്തോത്രം. അപ്പോൾ വിശുദ്ധിയോടെ അഭിഷേകം എന്ന തൈലം പൂശിക്കൊണ്ട്, സ്തോത്രം, വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട്, അല്ല പ്രൈസിൽ വീണ്ടെടുപ്പുകാരനായ ബോവസിന്റെ അടുക്കൽ ചെന്ന് അവിടെ കാലിലെ പുതപ്പ് നീക്കി അവിടെ കിടക്കുക. എന്താണ് ചെയ്യേണ്ടതെന്ന് എന്ത് ചെയ്യും, അദ്ദേഹം പറഞ്ഞു തരുമെന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. അതിനുശേഷമാണ് രൂത്ത് പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് അവൾ പിറ്റേ ദിവസം അമ്മായിയമ്മയുടെ അടുക്ക പോകുമ്പോഴാ 18-ാം വാക്യത്തിൽ അമ്മായിയമ്മ പറഞ്ഞു, നീ അനങ്ങാതിരിക്കുക, ഇന്ന് അവൻ നിന്റെ കാര്യം തീർക്കുന്നത് വരെ, സ്തോത്രം, ദൈവം മൗനമായിരിക്കുകയില്ല, ദൈവം അല്ലെങ്കിൽ ബോവസ് മൗനമായിരിക്കുകയില്ല. എൻ്റെ അർത്ഥം എന്തുവാ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവപ്രവർത്തികളോടുള്ള ബന്ധത്തിൽ നീ ചെയ്യേണ്ടത് ചെയ്തിട്ട്, പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിച്ചിട്ട്, പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചിട്ട്, ഉപവസിക്കേണ്ടതുപോലെ ഉപവസിച്ചിട്ട് മൗനമായിരിക്കുക. ദൈവത്തിൻ്റെ പ്രവൃത്തി ഷാർപ്പായിട്ട് വെളിപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ദൈവപ്രവൃത്തികൾക്കായിട്ട് കാത്തിരിക്കാം, പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകൾക്കായി സ്തോത്രം, മഹത്വം എല്ലാ കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.